ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേരുടെ ആഗ്രഹമാണ് വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ കഴിവ് വെച്ച് സ്വന്തമായി ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. പലർക്കും പല രീതിയിലുള്ള കഴിവുകളുണ്ടായിരിക്കും. ചിലർക്ക് നന്നായി ഫുഡ് ഉണ്ടാക്കാൻ അറിയാം, ചിലർക്ക് അച്ചാർ ഉണ്ടാക്കാൻ അറിയാം, ചിലർക്ക് അങ്ങനെ പല പല കഴിവുകളുള്ളവരുണ്ടാവും. പക്ഷേ എല്ലാവർക്കും ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ്, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പം നമ്മൾ ഫുഡൊക്കെ ആകുമ്പോൾ അത് പാക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ലീഗലാണോ, എന്തൊക്കെ ലൈസൻസ് വേണം. ഇനിയിപ്പോൾ ലൈസൻസ് എടുക്കണമെങ്കിലോ അത് ഒരുപാട്, നമ്മളിപ്പോൾ ചെറിയ ഉണ്ണികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോയി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഒരു ലൈസൻസിനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ അതിന്റെ പിന്നാലെ കിടന്ന് നടക്കണം, സർട്ടിഫിക്കറ്റ് ശരിയാക്കണം. അതൊക്കെയാണ് പലരും ചിന്തിക്കുന്നത് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ. അപ്പോൾ അതിനൊക്കെയുള്ളൊരു പരിഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ എന്തൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, ചെറിയ ബിസിനസ്സായാലും വലിയ ബിസിനസ്സായാലും, അതിനൊരുപാട് ചില ബിസിനസ്സുകൾക്ക് FSSC licence വേണം, പാക്കർ ലൈസൻസ് വേണം, GST വേണം. അപ്പോൾ ഇതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്കൊരു ബിസിനസ് ചെയ്യാനുള്ളൊരു താല്പര്യം ഇല്ലാതാവാണ്. ഇതിനൊക്കെ നമുക്ക് പിന്നാലെ കിടന്ന് നടക്കാൻ, ഇതൊക്കെ ചെയ്യാൻ, ഇതൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങളെന്തെങ്കിലും ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നേക്ക് മാറ്റി വയ്ക്കരുത്. കാരണം സമയം പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരുക്കം നമ്മളിപ്പോൾ തന്നെ തുടങ്ങണം. അപ്പോൾ അതിന് എന്തൊക്കെ ലൈസൻസ്, നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളായിട്ടത് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല രീതിയിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. എന്തൊക്കെ ലൈസൻസ് എടുക്കണം, അത് നിങ്ങൾക്ക് പുറത്ത് പോവണ്ട. അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. വീട്ടിലിരുന്ന് തന്നെ ഞങ്ങൾ പറയുന്ന ഡീറ്റെയിൽസ് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ അതിനുള്ള ലൈസൻസ്, GST ആയിക്കോട്ടെ, GST number ആയിക്കോട്ടെ, FSSC licence ആയിക്കോട്ടെ, പാക്കർ ലൈസൻസ് ആയിക്കോട്ടെ, അത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നേക്ക് വെക്കേണ്ട, അതിപ്പോൾ തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുക. അപ്പോൾ ഞങ്ങളോട് ചോദിക്കുക എന്തൊക്കെ ഡീറ്റെയിൽസാണ് വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ പറയാം. എന്തൊക്കെ ഓരോ സർട്ടിഫിക്കറ്റ് എടുക്കാനും എത്ര രൂപയാകും, എന്തൊക്കെ ലൈസൻസ്, ഓരോ ബിസിനസ്സിനും എന്തൊക്കെ ലൈസൻസ് വേണമെന്ന് ഞങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ബിസിനസ് എന്ന ആശയം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്ത് ഞങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരാം. ഇനി എന്ത് ലൈസൻസ് എടുക്കാനായാലും അതിന് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാനിന്ന് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇത്തരത്തിലുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള എന്തൊക്കെ ലൈസൻസ് എടുക്കണം, അതിനൊക്കെ എത്ര ഫീസാവും, അങ്ങനെയുള്ള ഡൗട്ടുകൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ലൈസൻസ് ഓക്കെ ആക്കി തരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.